Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെല്ലിക്കയുടെയും ജീരകത്തിന്റെയും ഗുണങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഒരു നെല്ലിക്കയും അല്പം ജീരകവെള്ളവും ഉണ്ടെങ്കിൽ ഗുണങ്ങൾ വളരെയധികം കൂടുതലാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും പലരും ചിന്തിക്കുന്ന കാര്യമാണ് എന്തുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്കിടെ രോഗങ്ങൾ വരുന്നതെന്ന്, എന്താണ് ഇതൊന്നും മാറാതെ നിൽക്കുന്നത് എന്നെല്ലാം. പലപ്പോഴും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് വഴി അത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ആരോഗ്യത്തെ കൂടുതൽ വെല്ലുവിളിയിലേക്ക് എത്തിക്കുമ്പോൾ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ എല്ലാം തന്നെ ഭക്ഷണശീലങ്ങളാണ് ആരോഗ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നത്. ജീവിതശൈലിയിലെ മാറ്റങ്ങളും ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമെല്ലാം പലപ്പോഴും ആരോഗ്യത്തെ കൂടുതൽ പ്രശ്നത്തിലേക്കാണ് എത്തിക്കുന്നത്. എന്നാൽ ഇനി പറയുന്ന ആയുർവേദിക് കോമ്പിനേഷൻ നിങ്ങളുടെ പല ആരോഗ്യ പ്രശ്നത്തെയും ഇല്ലാതാക്കുന്നു. മാത്രവുമല്ല, ആരോഗ്യത്തിന് പ്രതിസന്ധി ഉണ്ടാകുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. ജീരകവെള്ളവും നെല്ലിക്കയും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതം നമ്മുടെ ആരോഗ്യത്തെ മികച്ചതാക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടുതൽ അറിയാൻ പോകാം വീഡിയോയിലേക്ക്. വയറിലെ കമ്പനം ഒഴിവാക്കുന്നു. പലപ്പോഴും പലർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വയറ്റിൽ കമ്പനം അനുഭവപ്പെടുന്നു. അത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെയധികം പ്രതിസന്ധിയിലാക്കുന്നതാണ്. ഇത്തരം അവസ്ഥയിൽ അതിനെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യമുള്ള ദഹനത്തിന് സഹായിക്കുന്നു ജീരകവും നെല്ലിക്കയും ചേർത്ത പാനീയം. ഇത് നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. അത് മാത്രവുമല്ല, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് ഇതിന് സഹായിക്കുന്നതാണ്. ടോക്സിൻ പുറന്തള്ളുന്നു. ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു ഈ പാനീയം എന്നതിലും സംശയം വേണ്ട. എല്ലാ ദിവസവും രാവിലെ നെല്ലിക്കയും ജീരകവും ചേർത്ത് ഈ പാനീയം കുടിക്കുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിലെ വിഷാംശത്തെ പൂർണ്ണമായും പുറന്തള്ളുന്നതിന് സാധിക്കുന്നു. മാത്രവുമല്ല, ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ശരീരത്തെ ഡീറ്റോക്സ് ചെയ്യുന്നതിന് സഹായിക്കുന്നത്. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന് ഉപാപചയ പ്രവർത്തനങ്ങൾ കൃത്യമാക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ മിശ്രിതം. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. നെല്ലിക്കയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് അനാവശ്യമായ വിശപ്പിനെ തടയുകയും ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്ന ശീലത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, കലോറിയെ പെട്ടെന്ന് എരിച്ചു കളയുന്നതിന് മികച്ചതാണ് ഈ പാനീയം എന്ന കാര്യത്തിലും സംശയം വേണ്ട. പ്രമേഹം കൃത്യമാക്കുന്നു. ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങളിൽ മുന്നിലാണ് പ്രമേഹത്തിന്റെ സ്ഥാനം. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ പലപ്പോഴും വേണ്ട രീതിയിൽ ഫലം ലഭിക്കണം എന്നുമില്ല. എന്നാൽ ഈ പാനീയത്തിലൂടെ പ്രമേഹത്തിന്റെ ഏറ്റക്കുറച്ചിലുകളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൃത്യമാക്കുന്നതിന് നെല്ലിക്ക സഹായിക്കുന്നു. ജീരകമാകട്ടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ആഗിരണത്തെ കൃത്യമായി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് രോഗങ്ങൾ ഓരോന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. പലപ്പോഴും ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിൽ എത്തിക്കും. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പലപ്പോഴും രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ പാനീയം ശീലമാക്കാവുന്നതാണ്. ഇതിലുള്ള ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യം. ചർമ്മ സംരക്ഷണത്തിനും ഈ പാനീയം എന്തുകൊണ്ടും മികച്ചതാണ്. ആരോഗ്യ പ്രതിസന്ധികൾ പലതിനെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും വേണ്ടതുപോലെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി നമുക്ക് ഈ നെല്ലിക്ക ജീരക വെള്ളം ശീലമാക്കാം. ഇത് ചർമ്മത്തിന് മുറുക്കം നൽകുന്നതിനോടൊപ്പം തന്നെ അകാല വാർദ്ധക്യത്തെ ചെറുക്കുന്നതിനും സഹായിക്കുന്നു. എപ്രകാരം തയ്യാറാക്കാം, എങ്ങനെയാണ് ഈ മിശ്രിതം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു നെല്ലിക്കയും ഒരു ടേബിൾ സ്പൂൺ ജീരകവും ഒരു ഗ്ലാസ് വെള്ളവും എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ശേഷം ജീരകവും എടുത്ത് അതിൽ ഒരു ഗ്ലാസ് വെള്ളവും ഇട്ട് ഒരു രാത്രി മുഴുവൻ കുതിർക്കാൻ വെക്കുക. രാവിലെ ഇത് അല്പനേരം തിളപ്പിക്കാവുന്നതാണ്. അരിച്ചെടുത്ത ശേഷം എല്ലാ ദിവസവും രാവിലെ കുടിക്കാവുന്നതാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.